മൂവായിരത്തി മുന്നൂറ്റി പതിനൊന്ന് റുപ്യ അവിടെ എണ്ണി മേടിച്ച് വാട്ടർ ഈ അറിയാത്തവനാണ് പിടിച്ച് പണിക്ക് നിർത്തിയിരിക്കുന്നത്.
പണിയറിയാത്തവരാണ്.
ഇവരുടെ എല്ലാ പൈപ്പുകളും വെള്ളം പേരുന്നൊക്കെ കുത്തിപ്പൊളിച്ചിട്ട് ഒരു ചൊട്ടയായിട്ട് ഒരു നായി, അവന് രണ്ട് ആട്ടാട്ടി വീട്ടുകാര്, അവൻ കുത്തിപ്പൊളിച്ച് അവനിക്ക് പണി അറിയില്ല, നശിപ്പിച്ചു വിട്ട്.
ആ
എന്റെ മക്കള് രണ്ടുപേരും വന്നിട്ട് ലൈനായിട്ട് രണ്ട് മണിക്കൂറിൽ പൈപ്പിട്ടായി. മൂവായിരത്തി മുന്നൂറ്റി പതിനൊന്ന് റുപ്യ അവിടെ എണ്ണി മേടിച്ച് വാട്ടർ പണിയറിയാത്തവൻ വന്നിട്ട് നശിപ്പിച്ചു വിട്ടിട്ട് പോയി.
പണിയറിയാത്തവരാണ് വാട്ടർ അതോറിറ്റിയിൽ ഇരിക്കുന്നത്.
പൈപ്പ് കുഴലൊക്കെ പൊളിച്ച് ഇതൊക്കെ തുരുമ്പാണ് കരിമ്പാണ്.
ഉം ഉം ഉം.
എന്റെ മകൻ അവിടെ എന്നിട്ട് അത് ഒരു ചെറിയ പൈപ്പ് വാട്ടറിന്റെ അവിടെ തന്നെ ഒരു പൈപ്പ് ഇട്ട് വന്ന് അവിടെ തന്നെ ഒരു പൈപ്പ് ഇട്ട് വന്ന് ആടണ്, അത് ഒന്നായിട്ട് പുഴങ്ങി വരിക, ഒരു ഫിറ്റ് ചെയ്യുക ഒന്നുമില്ല.
ആ ആ
അതിന് അതിന് അവനക്ക് മുന്നൂറ്റമ്പത് റുപ്യ വേണം അത്ര.
പണിയറിയാത്ത ആൾക്കാരാണ്.
ഒരു ചെറിയ പൈപ്പ് രണ്ട് ഇതൊക്കെ ഇട്ട് അതിന് മുന്നൂറ്റമ്പത് റുപ്യ വേണമെന്ന് അതിനും എണ്ണി കൊടുത്ത്.
ഓക്കെ ഓക്കെ. ആ ആ ആ
എന്നിട്ട് ഇതിനൊക്കെ നശിപ്പിച്ച് വിട്ടിട്ട് പോയി.
ഉം.
എന്താ രണ്ട് മക്കളും വന്ന് മഴുവെടുത്തിട്ട് പിക്കാസുവില്ല മഴുവെടുത്ത് രണ്ട് മണിക്കൂറിൽ പൈപ്പ് ഇട്ട് അവിടുന്ന് നൂറ് റുപ്യ പൈപ്പ് വാങ്ങി ഏഴ് മീറ്റർ പൈപ്പ് ഇട്ട് പൈപ്പ് ലൈനിൽ ഈ അറിയാത്തവനാണ് പിടിച്ച് പണിക്ക് നിർത്തിയിരിക്കുന്നത്.
വാട്ടർ അതോറിറ്റിയിൽ.
ആ ഒരു തേങ്ങയുടെ മൂടും അറിയില്ല. രണ്ടെണ്ണം വന്നിട്ട് അവർ നമ്മുടെ മുമ്പടുത്ത് മെസ്സേജ് വന്ന, പൈസ കിട്ടിയതിന് മെസ്സേജ് വന്ന,
ആർക്കെങ്കിലും മൊബൈൽ നമ്പർ തെറ്റിച്ചു കൊടുത്തിട്ടുണ്ടോ?
ഇവർ ഒരു ജാതി ഒരു തമാശ കളിമാതിരി ഇരുന്നൂറ് റുപ്യ വാട്ടറിനും നമ്മുടെ ബുദ്ധി ഇന്നലെ തുടങ്ങി വെള്ളവുമില്ല.
ജനങ്ങളുടെ ഹൃദയം തൊട്ടറിഞ്ഞ സ്ഥാപനം ദൃശ്യ മാർബിൾസ്, വടക്കഞ്ചേരി, ചിറ്റൂർ.